ചേട്ടത്തി, അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റില്ല അല്ലേ? പണമില്ല കയ്യിൽ.
പണമില്ല. ആരെങ്കിലും തന്നാ ഘോഷിക്കും. ആര് തരുമെന്നൊന്നും ഇപ്പൊ പറയാറായില്ല. ഞാൻ ഘോഷിച്ചാ പോരാ സാറേ. തിരുവനന്തപുരം ജനങ്ങളാ പട്ടിണിയില്ല അനുഭവിക്കണേ. എന്റെ കാര്യം തന്നെയല്ല ഞാൻ പറയണേ, മൊത്തത്തിൽ ആൾക്കാരുടെ കാര്യം ഞാൻ പറയണേ.
അല്ല, എന്നിട്ടും MARIYAKUTTY ചേട്ടത്തി ഇതിനൊക്കെ കാരണഭൂതനായ ഒരു വ്യക്തിയെ ഇപ്പോഴും ദൈവത്തിൻ്റെ വരദാനം എന്ന് വാഴ്ത്തിപ്പാടുകയാണ്.
അവരും
അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേറ്റ മണ്ണെടുത്ത് വെക്കണമെന്നൊക്കെയാണ് അദ്ദേഹത്തിന് കൊട പിടിച്ചു കൊടുക്കുന്നവർ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നത്.
അതല്ലേ പിണറായി വിജയൻ അയ്യപ്പസ്വാമിയാക്കി വെച്ച് നാളെ മുദ്ര കുത്തി ഏതാണ്ടൊക്കെ തലക്കട വെച്ചു കൊടുക്കണുണ്ട് അയ്യപ്പസ്വാമിയെന്ന് വിളിച്ച്. അപ്പൊ സ്വാമിയായത് ഞാനിപ്പോ ഈ ആഴ്ചയിലാ കൃത്യം അറിഞ്ഞത്. ഏതാണ്ടൊക്കെ കൊട വെച്ച് കൊടുക്കണുണ്ട് തലയില്. അതുകൊണ്ട് കടൽ തീരത്ത് കൊണ്ടുപോയി എന്നാ പിണറായി ഈ പ്രാവശ്യം കടലീക്കളെ നടക്കൂന്നൊക്കെ ചില മാന്യന്മാര് പറയണ കേട്ടു. കടത്തീക്കളെ നടക്കൂന്ന്. നടന്നു തന്നെ നമുക്ക് കാണാലോ, നിങ്ങൾക്കും കാണാലോ, അയാൾ നടക്കൂന്ന് പറഞ്ഞ. ശബരിമല പോയപ്പോ അയ്യപ്പസ്വാമിയുടെ അത് എല്ലാ വരവും കിട്ടി. അപ്പൊ ഇത് ഈ വിനോദയാത്ര കഴിഞ്ഞാൽ കടലീക്കളെ നടന്നു വരും, നോക്കിയിരുന്നു കണ്ടു, എല്ലാവർക്കും കാണാം. കടലീക്കളെ നടന്നു വരും പുള്ളി. പിണറായി അത്ര സത്യസന്ധനാ. അല്ലെങ്കിൽ ഇത്ര വൃത്തികെട്ടവനാ ഈ പരിപാടിക്ക് നിൽക്കുവോ? അതാ ഞാൻ പറഞ്ഞു, ഇതുപോലെ വൃത്തികെട്ട ഒരു മനുഷ്യൻ, ഇതുപോലെ രണ്ടും കെട്ട ഒരു പിണറായി ലോകത്തിൽ കണ്ടിട്ടില്ല. അവന്റെ കുണ്ടകൾ കേൾക്കാനാ ഞാൻ പറഞ്ഞു. അവന്റെ കുണ്ടകള് അവിടെ ഇരിപ്പുണ്ടെങ്കിൽ കേട്ടോട്ടെ, കേട്ടോട്ടെ. ഇത്ര വൃത്തികെട്ട കുണ്ട.
ചേട്ടത്തി, ഈ ഹർജി കൊടുത്തതിന് ശേഷം,
കാരണം ഇത് ഒരാൾക്ക് വേണ്ടിയല്ല പറയണേ, ജനങ്ങൾക്ക് എല്ലാത്തിനും വേണ്ടിയാ പറയണേ. ഞങ്ങളുടെ ക്രിസ്മസ് ഞങ്ങളവിടെ മുടക്കി കളയണേ. ഇവന്റെ ഞങ്ങളുടെ തന്തയും തള്ളയും മരിച്ചിട്ട് ഞങ്ങൾ മുടക്കിയില്ല. അപ്പൊ ഈ പിണറായി ഞങ്ങളുടെ ക്രിസ്മസ് മുടക്കുമ്പോ ഞങ്ങൾ എന്തെന്നാ പിണറായിനെ വിളിക്കണ്ടേ? പറ, ഞങ്ങൾ എന്തെന്ന് വിളിക്കണം? അതാ ഞാൻ ചോദിക്കണത്. കുഞ്ഞുമക്കളുള്ള വീടുകളൊക്കെ ഉണ്ട്, അതിന് ആഗ്രഹമുണ്ട് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ. പറഞ്ഞാ തെറ്റുണ്ടേ സാറ് പറ, ഞാൻ പറഞ്ഞ തെറ്റ്.
അല്ല ചേട്ടത്തി, ഈ ഹർജി കൊടുത്തതിന് ശേഷം CPM-കാരുടെ ഭീഷണിയുണ്ടോ?
വീഴ്ചയൊക്കെ നോക്കണ്ട. പിന്നെ ഈ നാട്ടുകാരുടെ ഒരു സഹായമുള്ളതുകൊണ്ട് ഒരു കളി നടക്കണില്ല. എന്റെ അയൽക്കംകാരൊക്കെ എനിക്ക് സഹായ. അതുകൊണ്ട് അവരുടെ കോട്ടയല്ല, കോട്ട ഉള്ളുണ്ടായിരുന്ന തവിട് പൊടിയാക്കാനെ. ഇവിടെ കുറെ ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ്. എന്നാലും അവർ അയലക്കത്തോടൊക്കെ പമ്മി വന്ന് ഇരുന്നിട്ടുണ്ട്. പന്നിയിരുന്ന് പലരെ കൊണ്ടും പറഞ്ഞു 20 ലക്ഷം തരാന്ന് എനിക്ക് കേസ് പിൻവലിക്കാക്കി. 20 ലക്ഷം. അതാ പത്രത്തിൽ കൊടുത്തതിന്റെ അതാ സ്ഥലത്തിന്റെ എന്റെ മോള് വിദേശത്താന്ന് പറഞ്ഞതിന്റെ 10 ലക്ഷം അടിമാലി നടക്കണ കേസിന്റെ പിൻവലിച്ചാ എനിക്ക് 10 ലക്ഷം വീട്ടിൽ കൊണ്ട് തരാം. ഇല്ല, 10 അല്ല 20 ലക്ഷം. ഞാൻ മറന്നു പറഞ്ഞ 20 ലക്ഷം. ഇതൊക്കെ അവര് ആളെ വിട്ട് പറയിപ്പിക്കണ അവരെ ഗുണ്ടകളെ കൊണ്ട്.
ഇപ്പൊ 10 വർഷമായി.
എന്തായാലും ചേട്ടത്തി നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരും അല്ലേ?
പിന്നെ അവന് പുറകോട്ട് പോകിയതാ.
കോടതിയിൽ നിന്ന് നീതി കിട്ടും.
ഈ പെൻഷൻ കിട്ടാത്ത സകല ആൾക്കാരും ഞാനും ഒറ്റക്കെട്ട്. അത് മുന്നോട്ട് പോകാതെ പുറകോട്ട് പോകാൻ പറ്റിയതാ. ഈ പെൻഷൻ കിട്ടാത്തവരെല്ലാവരും ഇറങ്ങും. CPM-കാരുണ്ട് എന്റെ കൂടെ, ഇപ്പൊ കൂടിയിട്ടുണ്ട്, ഒത്തിരി പേര് പിൻവലിച്ചിട്ടുണ്ട്. പിണറായി അങ്ങനെ അവരുടെ അപ്പടിയും കിട്ടുമെന്നാ. ഈ CPM-കാരും ഈ പട്ടിണി കിടന്നപ്പോ മാറിയിട്ടുണ്ട്, ഒത്തിരി പേര് മാറിയിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി പേര് മാറിയിട്ടുണ്ട്. അവരെന്റെ കൂടെ ആദ്യം തന്നെ അമിത് ചെയ്താ നല്ലതെന്ന് പറഞ്ഞാൽ CPM-ന്ന് പിരിഞ്ഞു വന്നവരെ ഇപ്പൊ പറയണേ. അങ്ങനെ എന്റെ ആഗ്രഹം, അങ്ങനെ പിരിഞ്ഞു പോട്ടെ. ഇത്ര കൊള്ളക്കാരന്റെ കൂടിയിന്ന് കൂട്ടെത്തിന്ന് ഈ കൊള്ളക്കാരന്റെ കൂടെ ആരും നിൽക്കരുന്ന് ഞാൻ പറയണേ, ഒരാളും. അതാ എന്റെ ആഗ്രഹം. കാരണം എന്നാ ഞങ്ങളെ പട്ടിണിയാക്കിയുള്ള വിഷമം കൊണ്ടാ പറയണേ. പട്ടിണി വലഞ്ഞിട്ടാ പറയണ, അല്ല ചുമ്മാ പറയാൻ വേറെ വൈരാഗ്യമൊന്നുമില്ല. വലഞ്ഞു ഞങ്ങളെ തൊലച്ചിട്ടാ പറയണേ. തൊലയാൻ ഇനി വേറെ ഒന്നുമില്ല. ഒരു കടയിൽ പോയി ഒരു മാവേലി പോയി ഇച്ചിരി അരി മേടിക്കാന്നും അതുമില്ല, റേഷൻ കടയിൽ പോയി അതുമില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ? ഞങ്ങൾ പിന്നെ ഇങ്ങനെ പറയാതെ ഇരിക്കണേ എങ്ങനെയാ? സാറ് പറഞ്ഞാ മതി. അത് പറയാതിരിക്കണേ എങ്ങനെയാ? ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണതാ. പിണറായി ചെവിയാലും ഒക്കെ കേട്ടെ. കാരണം അവൻ ആദ്യം ചക്കയിട്ട് മൊയിലിയാ ഇനി ചക്കയിട്ടാ മൊയിലിയാകിയതാ. കാരണം ഒത്തിരി പേരെ അവൻ പട്ടിണിയാക്കിയിട്ടുണ്ട്. അതിപ്പോ ഈ വിനോദയാത്രയുടെ ഗുണം എന്നാ കിട്ടിയ? ഒരു പട്ടിക്ക് പോലും ഗുണം കിട്ടാത്ത വിനോദയാത്ര. ഈ ജനങ്ങളെ പട്ടിണിയാക്കിയാച്ച. ഒന്നാം തരം തിരുവോണത്തിന്റെ അന്ന് റിയാസ് അവനെ ഊഞ്ഞാലടിക്കുകയല്ല. റിയാസ് ആ കാക്ക റിയാസ് ഊഞ്ഞാലടിക്കുകയാണ് ഈ പിണറായിനെ. അങ്ങനെയല്ല എനിക്ക് പറയാനൊക്കെയല്ല. റിയാസ് മന്ത്രിയാണോ കുന്ത്രിയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അത് പിണറായിക്ക് അറിയാവുള്ളൂ, എനിക്കതൊന്നും അറിയില്ല. ഞാൻ ഈ ചാനല് TV കണ്ടിട്ട് പറയണ റിയാസിനെ.
അല്ല, ഇങ്ങനെ ടെലിവിഷൻ ചാനലിലൂടെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഇനി അടുത്ത കേസ് ഒരുപക്ഷെ വന്നേക്കാം.
ആ അത് സാരമില്ല, അത് ഉള്ള കാര്യമാണ്. ഞാൻ അയാൾ ഊഞ്ഞാലാടിയതാണല്ലോ, ആടിച്ചാണല്ലോ, ഞങ്ങളെ പട്ടിണിയാക്കിയതല്ലേ. ആ കേസ് വന്നോട്ടെ, ഞാൻ പൊക്കോളാന്നേ. കേസ് വരണമല്ലോ, വന്നില്ലെങ്കിലോ കുഴപ്പം. പട്ടിണിയിട്ട് വരുവാ, അതുകൊണ്ട് കേസ് വരട്ടെ. അതാ വരാൻ തന്നെയാ പറയണേ, കേസ് വന്ന അല്ലെങ്കിലല്ലേ എനിക്ക് കയറി ഈ പട്ടിണി കിടന്നതിന്റെ കാര്യം പറയാൻ പറ്റുള്ളൂ. പിണറായിയുടെ പോലീസിന്റെ അടുത്ത് പറഞ്ഞാൽ അവൻ തല വലിയ പൊട്ടിക്കും. ഞങ്ങൾക്ക് കോടതിയെ വിശ്വാസമുള്ളൂ, കോടതി പറയും, കോടതിയിൽ.